Idukki Kattapana സുവർണഗിരിയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ബാബുവിനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഇന്നലെ രാത്രി ഏഴരയ്ക്കാണ് ഭാര്യ വീട്ടിലെത്തിയ കക്കാട്ടുകട സ്വദേശി സുബിനെ പ്രതി കോടാലിക്കടിച്ചു കൊലപ്പെടുത്തിയത്. സമാനമായ കേസുകളിൽ മുൻപും പ്രതിയായിട്ടുള്ള ആളാണ് ബാബുവെന്ന് പോലീസ് പറയുന്നു.
ഗർഭിണിയായ ഭാര്യയെ കാണാനാണ് സുബിൻ സുവർണഗിരിയിലെ ഭാര്യ വീട്ടിലെത്തിയത്. വഴിയരികിൽ കാർ പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകവേ സമീപവാസിയായ ബാബു സുബിനെ അസഭ്യം പറയുകയായിരുന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെ വീട്ടിലേക്ക് പോയ ബാബു കോടാലിയുമായി തിരിച്ചെത്തി സുബിനെ പിന്നിൽ നിന്നും തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. നിലത്ത് വീണ സുബിനെ ബാബു വീണ്ടും അടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു. സംഭവ സ്ഥലത്തെത്തിച്ച ബാബു ഭാവഭേദഭേദമില്ലാതെ വിവരങ്ങൾ പോലീസിനോട് പറഞ്ഞു. അമിതമായി ലഹരി ഉപയോഗിക്കുന്ന ബാബു സ്ഥലത്തെ പ്രധാന പ്രശ്നക്കാരനാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇയാൾ സ്ഥിരമെന്ന് പറഞ്ഞാൽ ഇവിടെ നാട്ടുകാർക്ക് ജീവിക്കാൻ മേലാത്ത അവസ്ഥ. വഴിയെ ഒരു മനുഷ്യർക്ക് നടക്കത്തില്ല, ഇവിടെയുള്ള അയൽവക്കക്കാർക്കൊന്നും ജീവിക്കത്തില്ല. ആകെപ്പാടെ ഇവൻ ഭയങ്കര ഒരു പ്രശ്ന പ്രശ്നസന്ധി ഉണ്ടാക്കുന്നത്. എന്നെ തന്നെ കൊല്ലാൻ രണ്ട് പ്രാവശ്യവും കല്ല് എടുത്തുകൊണ്ട് പുറകെ വരികയും അവിടുന്ന് ഞാൻ അവിടുന്ന് വണ്ടി കൊണ്ടിട്ട എൻ്റെ അളിയൻ്റെ വീട് അവിടെ, അളിയൻ്റെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വണ്ടി കൊണ്ടിട്ടേച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും അവൻ പുറകെ കല്ല് എടുത്തുകൊണ്ട് വരും. വലിയ കല്ല് എടുത്ത് എനിക്കിട്ട് എറിയാനായിട്ട് രണ്ട് പ്രാവശ്യം ഓങ്ങി. ഞാൻ അകത്തോച്ചാൽ തിരിഞ്ഞു നോക്കി കാരണം ഞാൻ രക്ഷപ്പെട്ടതാണ്. ഇല്ല, അവൻ എന്നെ രണ്ട് പ്രാവശ്യം നോക്കി. പിന്നെ ഇവിടെ പലരോടും അവനെ ഇതുപോലെ വഴിയെ പോകുന്ന പെണ്ണുങ്ങളോടൊക്കെ അസഭ്യം പറയുക, പെണ്ണുങ്ങളെ തുണി പൊക്കി കാണിക്കുക, അതുപോലെ തന്നെ അപ്പുറത്തെ വീട്ടിൽ അവർ അവരെയും വഴി നിന്ന് വെച്ച് അസഭ്യം പറയുകയും തുണി പൊക്കി കാണിക്കുകയും എന്നോടും എല്ലാവരോടും, ഒരു മനുഷ്യനോടൊന്നല്ല എല്ലാവരോടും.
സംഭവത്തിന് ശേഷം സാഹസികമായാണ് പോലീസ് ബാബുവിനെ കീഴടക്കിയത്. ഇതിനിടെ ഒരു പോലീസുകാരന് പരിക്കേൽക്കുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൊല്ലപ്പെട്ട സുബിന്റെ മൃതദേഹം സംസ്കരിച്ചു. janam, Idukki.